യഥാർത്ഥ ഈ ദുരന്തത്തെക്കുറിച്ച് നമ്മൾ സംവാദം നടത്തുമ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ശ്രീ ഹാഷിഫുണ്ട്. അദ്ദേഹത്തിനെ കാണുമ്പോൾ അദ്ദേഹം ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് വനത്തിൽ നിന്ന് വരുന്ന ഒരു രംഗമാണ് ആ ദൃശ്യം. ഇതാ ഈ ഒരു ദൃശ്യമാണ്. എനിക്ക് തോന്നുന്നു അത് അതൊക്കെ വലിയ തോതിൽ വൈറലായിട്ടുള്ള വിഷയങ്ങൾ. എങ്ങനെയാണ് ഹാഷിഫ് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഈ ഒരു ദൃശ്യത്തിന് ഇതുപോലുള്ള ഒരു സാന്നിധ്യം ഉണ്ടാകുമെന്ന് താങ്കൾ കരുതിയിരുന്നു?
സത്യത്തിൽ നമ്മുടെ പരമാവധി ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്യമം ചെയ്തു പോകുന്ന വഴിക്ക് ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ ഇരുപത്തി മുപ്പത്തി രണ്ട് അംഗങ്ങളാണുള്ളത് സാർ. ഈ മുപ്പത്തിരണ്ട് അംഗങ്ങളെ ഒരു പോറൽ പോലും രക്ഷപ്പെടുത്തണം, പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു. ഉടനെ കളക്ടറെടുത്ത് പറഞ്ഞപ്പോൾ കളക്ടർ അതിന് അനുമതിയും തന്നു. പക്ഷേ മറ്റ് സേഫ്റ്റി മെഷേഴ്സൊന്നും ഞങ്ങൾ എടുക്കാതെ അങ്ങോട്ട് പോയി. ഈ ഏറാട്ടുകുണ്ട് ഉന്നതിൻ്റെ ഭാഗങ്ങളിലേക്ക് ഇടിഞ്ഞു കിടന്നിരുന്നു. പക്ഷേ അവരെ ഞങ്ങൾ അന്നത്തെ ദിവസം താൽക്കാലികമായിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചു. അടുത്ത ദിവസം എച്ച് എം എല്ലിൻ്റെ ഒരു പാടിയിലോട്ട് മാറ്റി. പക്ഷേ അവിടെ ശ്രദ്ധിക്കപ്പെടാതെ ഒരു ആറ് പേര് കാട്ടിലുണ്ടായിരുന്നു. ആറ് പേരല്ല, നാല് പേര് നാല് പേര്. രണ്ട് പേരെ ഞങ്ങൾക്ക് കാട്ടിൽ നിന്ന് കിട്ടി. ഈ നാല് പേരെ വേറൊരു ഭാഗത്ത്, അതായത് നമ്മുടെ സൂചിപ്പാറ വാട്ടർഫാൾസിനോട് ചേർന്ന ഭാഗം, വളരെ പാർപ്പത്തിനുള്ളിലായിരുന്നു അവർ താമസിച്ചത് സാർ. അപ്പോൾ അവരെ അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം, അത് ആ ലക്ഷ്യം ഞങ്ങൾ നിറവേറ്റുക എന്നുള്ളൊരു മാത്രം. അതിന് വേറെ സംഗതികളൊന്നും ഞങ്ങളുടെ ഇല്ലായിരുന്നു. ആ കിട്ടിയിരിക്കുന്ന ഒരു ഇരുപത് മീറ്റർ കയറ് മാത്രമായിരുന്നു. ആ കയറിൻ്റെ ആ ഒരു കരുത്തിൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്. നമ്മുടെ brittas സാർ പറഞ്ഞ പോലെ മറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ആ സമയത്ത് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഇവരും ഞങ്ങളായിട്ട് ബന്ധമുണ്ട് സാർ. ഫോറസ്റ്റുകാരും ഈ ഉന്നതിക്കാരും തമ്മിൽ ബന്ധമുണ്ട്. ഞങ്ങളെ കാണുമ്പോൾ അവർ കാടിൻ്റെ ഉള്ളിലോട്ട് മറിയില്ല. അവർ ശരിക്കും പണിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർ ശരിക്കും ഞങ്ങൾ പറയുന്ന കാട്ടുപണിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. പൊതുസമൂഹമായിട്ട് ബന്ധപ്പെടാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അവർ അവർ ഒരു ദൈനംദിനം അഞ്ച് കിലോ നെല്ലിക്ക എടുത്തിട്ട് പുറത്തു കൊണ്ടുപോയി വിറ്റിട്ട് അതുകൊണ്ടുള്ള ഒരു ഉപജീവനം, അല്ലാതെ അമ്പത് കിലോ കൊണ്ടുപോയി വിൽക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പക്ഷേ കാട് താങ്ങി നിർത്തുന്ന അവരാണെന്ന് ഞങ്ങൾ ഞങ്ങൾ പറയും. പക്ഷേ ആ അതെ അവകാശികൾ.
അവരാണ് കാടിൻ്റെ മക്കൾ, യഥാർത്ഥത്തിൽ അവകാശികൾ.
ഏതായാലും അവരെ അവരെ അതുകൊണ്ട് തന്നെ ആയിരിക്കും പ്രകൃതി അവരെ ഒരു പോറലും ഏൽക്കാതെ ഏൽപ്പിക്കാതെ അവരവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവരെ കൃത്യസമയത്ത് രക്ഷപ്പെടുത്താനും സാധിച്ചു.